നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ പറയുന്ന പ്രോഗ്രാമാണിത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ കുറ്റങ്ങൾ, കുറവുകൾ, അതുപോലെ സർവീസ് സെൻ്ററുമായിട്ടുള്ള ഇഷ്യൂസ്, അല്ലെങ്കിൽ സർവീസ് സെൻ്ററിൻ്റെ മികച്ച പ്രകടനം, അങ്ങനെ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് പങ്കിടാൻ പറ്റുന്ന ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം പറയാനുണ്ട്. അത് റോഷോയെ പറ്റിയാണ്. ഞാനിപ്പോൾ ഈ ചാരി നിൽക്കുന്ന എൻ്റെ സ്വന്തം കോമറ്റ് പി പി എഫ് ചെയ്തതാണ്. പി പി എഫ് ചെയ്യുന്നതുകൊണ്ട് ഗുണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ചെറിയ സ്ക്രാച്ചുകൾ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ വാഹനത്തെ ബാധിക്കില്ല എന്നുള്ള കാര്യമാണ്. മറ്റൊരു കാര്യമുള്ളത്, ഓഫ് റോഡൊക്കെ പോകുന്ന വാഹനങ്ങളാണെങ്കിൽ എപ്പോഴും നമ്മൾ വളരെ ഇടുങ്ങിയ വഴികളിൽ കൂടിയൊക്കെ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ നിൽക്കുന്ന വഴികളിലൂടെ പോകുമ്പോഴത്തേക്കും സ്ക്രാച്ച് വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് മഹീന്ദ്ര റോക്സ് ഒക്കെ പോലുള്ള വാഹനങ്ങൾ വാങ്ങിക്കുന്നതിന് പൂർണ്ണമായും പി പി എഫ് ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. പി പി എഫ് അല്ലാതെ ധാരാളം കാർ ഡീറ്റെയിലിംഗ് ഓപ്ഷനുകൾ നമുക്കിപ്പോൾ ഉണ്ട്. ഉദാഹരണമായിട്ട് ഗ്രഫീൻ പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എങ്കിൽ പോലും പി പി എഫ് ചെയ്താലുള്ള ഗുണം ഞാനീ പറഞ്ഞതാണ്. വളരെ ചെറിയ സ്ക്രാച്ചുകളൊന്നും തന്നെ വാഹനത്തെ ബാധിക്കുന്നില്ല. തന്നെയല്ല, എപ്പോഴും വാഹനത്തിൽ ഈ സ്വേൾ മാർക്കുകളൊക്കെ വരുന്നത് എപ്പോഴും നമ്മൾ വാഹനം കഴുകുമ്പോൾ തുണിയൊക്കെ വെച്ച് തുടയ്ക്കുന്ന സമയത്താണ്. പി പി എഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം പി പി എഫ് എന്ന് പറയുന്നത് പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ഫിലിമാണ്. ഒരു ഫിലിമാണ് ഇതിൻ്റെ മുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയൊക്കെ വരച്ചാലും അതൊന്നും ഫിലിമിനെ ബാധിക്കില്ല, വാഹനത്തിൻ്റെ ബോഡിയിലേക്ക് കടക്കുകയുമില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയുള്ള ഒന്ന് രണ്ട് മോഡലുകൾ വന്നിട്ടുണ്ട്. അത് മഹീന്ദ്രയുടെ പുതിയ ഇ വികളാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം റോഷോയിൽ പോയപ്പോൾ അവിടെ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ B E six E P P F ചെയ്യുന്നത് കണ്ടു. ആദ്യ ഗംഭീരമായിട്ട് കേട്ടോ. ആ വാഹനത്തിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി അല്ലെങ്കിൽ തന്നെ വളരെ മനോഹരമാണ്. തന്നെ വലിയ വലിപ്പമുള്ളൊരു വാഹനമായതുകൊണ്ട് അതിലേത് തരത്തിലുള്ള ഡീറ്റെയിലിംഗ് ചെയ്താലും വളരെ ഭംഗിയാണ്. അപ്പം പി പി എഫ് ചെയ്ത് ഭംഗിയാക്കിയ ഒരു ബി ഇ സിക്സ് ഇ ഞാൻ കണ്ടിരുന്നു. ബി ഇ സിക്സ് ദിവസവും പത്തും ഇരുപത്തഞ്ചെണ്ണം വീതമാണ് ഇപ്പോൾ ഡെലിവറി ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മഹീന്ദ്രയുടെ വാഹനം ബി ഇ സിക്സ് ആയാലും നയൻ ഇ ആയാലും ഏത് വാഹനം വാങ്ങിച്ചാലും പി പി എഫ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പി പി എഫ് എന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ, കാരണം കുറച്ച് വില കൂടുതലുണ്ട് പി പി എഫിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ചിലവ് കൂടുതലുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അത് വളരെ കാലത്തേക്ക് ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതിന് പ്രത്യേക സർവീസോ കാര്യങ്ങളൊന്നുമില്ല, കാരണം അതൊരു ഫിലിം ഒട്ടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ പി പി എഫിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഡീറ്റെയിലിങ്ങിൽ ഏറ്റവും മികച്ച കാര്യം. അതിന് ഏറ്റവും പറ്റിയൊരു കമ്പനി എന്ന് പറയുന്നത് റോഷോ ഡീറ്റെയിലിംഗ് ആണ്. ഇവിടെ കൊച്ചി Kakkanad Mavelipuram ത്താണ് Rosho ഡീറ്റെയിലിംഗ് സെൻറ്റർ ഉള്ളത്. എൻ്റെ B M W C four ഉൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം തന്നെ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിലിംഗ് ചെയ്തതാണ്. സി ഫോറിൽ ചെയ്തിരിക്കുന്ന റാപ്പിംഗ് ആണ്. ചെറിയ ഒരു മങ്ങിയ റെഡ് വാഹനമായിരുന്നു, വളരെ ബ്രൈറ്റ് റെഡാക്കി റാപ്പ് ചെയ്ത് തന്നു റോഷോ. അതും വളരെ ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ വാഹനം വാങ്ങിച്ച ഉടൻ തന്നെ മറ്റ് മാർക്കുകളൊക്കെ വീണ് തുടങ്ങുന്നതിന് മുമ്പ് പി പി എഫ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഗംഭീരമായിട്ട് വളരെ ബ്രൈറ്ററായിട്ട് വാഹനം നിലനിൽക്കും. മറ്റൊരു കാര്യമുള്ളത്, റോഷോയുടെ കാര്യത്തിൽ ഫിലിം കട്ട് ചെയ്യുന്നത് മെഷീനാണ്. അതായത് വളരെ കൃത്യമായ പ്രിസിഷൻ എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിരിക്കും. ഈ മൊത്തത്തിലുള്ള വാഹനത്തിൻ്റെ വലിയ വലിപ്പമുള്ള ഭാഗങ്ങളിൽ ഒട്ടിക്കുന്ന പോലെയല്ല, ചെറിയ സൈഡ് വ്യൂ മിറേഴ്സിലും മറ്റും പി പി എഫ് ഒട്ടിക്കുന്നത്. അതിന് വളരെ കൃത്യമായ കട്ടിങ് വേണം ഫിലിമിൻ്റെ കാര്യത്തിൽ. അപ്പോൾ മെഷീൻ കട്ടിങ് എന്ന് പറയുന്നത് പൊതുവെ മറ്റ് സ്ഥലങ്ങളില്ലാത്ത കാര്യമാണ്, അത് റോഷോയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഗംഭീരമായി ഏറ്റവും പ്രിസിഷനോട് കൂടിയുള്ള പി പി എഫ് ചെയ്ത് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് റോഷോയെ ആശ്രയിക്കാം. റോഷോയുടെ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. വിളിക്കുക, ചെല്ലുക, കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയ ശേഷം വാഹനം ഗംഭീരമായി സൂക്ഷിക്കുന്നതിനായിട്ട് പി പി എഫ് ചെയ്യുക. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഒരു ടാക്സിയാണ് കാണാൻ പോകുന്നത്. എർട്ടിഗ, മാരുതി എർട്ടിഗയുടെ ടാക്സിയാണ്. നമസ്കാരം, പേര്?
യെസ്, ബിനു.
ബിനു.
ആ
ബിനു, എത്ര കാലമായി ഇതെടുത്തിട്ട്?
രണ്ടായിരത്തി ഇതെടു വണ്ടി എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ആ ആ ഇരുപത്തി മൂന്ന്.
ആ പുതിയത് പുതിയതെടുത്ത്.
ഇപ്പം വീണ്ടും ഒരു എർട്ടിഗ കൂടെ എടുത്തു, എർട്ടിഗ എടുത്തു.
ആ
അപ്പോൾ എന്തായാലും മോശമായിട്ടൊന്നും പറയാൻ സാധ്യതയില്ലെന്ന് മനസ്സിലായി. വീണ്ടും ഒരു എർട്ടിഗ തന്നെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
ആ
എന്തുകൊണ്ടാണ് അന്ന് എർട്ടിഗ എടുക്കാനുള്ളൊരു തീരുമാനം?
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ടാക്സി ഓടിക്കുന്നുണ്ട്.
ആ
അന്ന് ആദ്യം ഇയോണായിരുന്നു.
ആ
അന്ന് പെട്രോൾ വണ്ടി ആയതുകൊണ്ട് ആ സമയത്ത് സി എൻ ജി വന്നപ്പോൾ സെലേറിയയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ആ ആ ആ
പിന്നെ എർട്ടിഗ ആകുമ്പോൾ ഏത് ട്രിപ്പും നമുക്ക് എടുക്കാം എന്നുള്ളതാണ്.
ആ
സെഡാനാണെങ്കിലും ഹാച്ച് ബാക്ക് ആണെങ്കിലും എടുക്കാം.
ഓ ഓ ആ ആ
പിന്നെ സി എൻ ജി ആയതുകൊണ്ട് എങ്ങനെ ഓടിയാലും നമുക്കതുകൊണ്ട് മെച്ചമുള്ളൂ, നഷ്ടമില്ല.
ആ ആ ഇല്ല.
അപ്പോൾ അതുകൊണ്ടാണ് എർട്ടിഗയിലേക്ക് മാറിയത്.
പക്ഷേ എങ്കിൽ പോലും ഇതിനിപ്പോൾ ഇതിനകത്ത് ഏഴ് പേര് കയറുന്നിരിക്കട്ടെ. ഏഴ് പേര് കയറി കഴിഞ്ഞാൽ സാധനം വയ്ക്കാനൊന്നും സ്ഥലമില്ലല്ലോ, അതൊരു പ്രശ്നമില്ലേ?
അതൊരു പ്രശ്നമുണ്ട്.
അല്ലേ?
ആ പിന്നെ നമ്മൾ അഡീഷണൽ കാരിയർ വെച്ചിട്ടുണ്ട്.
അതിനൊക്കെ വെച്ചിട്ടുണ്ട്. ആ
ആ അതുകൊണ്ട് കുറേ ലഗേജ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ എങ്കിൽ പോലും മൂന്നാമത്തെ റോയിലിരിക്കുന്നവർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ?
ആ ഈ പഴയ എർട്ടിഗയെ വെച്ച് നോക്കുമ്പോൾ ബാക്കിലത്തെ റോയിൽ കുറച്ചും കൂടി സ്പേഷ്യസ് ആണ്.
ആണല്ലേ?
ലെഗ് സ്പേസ് ഒക്കെ കുറച്ചും കൂടി ഉണ്ട്.
ആണല്ലേ?
ആ അപ്പോൾ കംഫർട്ടബിളാണ്.
അപ്പോൾ അങ്ങനെ ലോങ് ട്രിപ്പിലൊക്കെ അത്രയും പേരിരുന്ന് പോകാറുണ്ടോ ഇതിൽ?
ആ പോറുണ്ട്.
ഉണ്ട്.
ആ നമ്മൾ മധുര, പഴനി, രാമേശ്വരം, കന്യാകുമാരി അങ്ങനെ റൗണ്ട് ട്രിപ്പ് ചെയ്യുന്നതാണ്.
ആ ആ ആ
ആ ആരും അങ്ങനെ നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല. പിന്നെ മറ്റുള്ള വണ്ടിയിലെ പോലെ ബെൻഡ് ചെയ്ത് കിടക്കാൻ പറ്റില്ല എന്നുള്ളത് ആ ഒരു ഡിഫറൻസ് ഉണ്ട്.
ആ പറ്റില്ല എന്നുള്ളൂ. ആ ആ ഓ അതുപോലെ സി എൻ ജി എങ്ങനെയുണ്ട്? സി എൻ ജി മൊത്തത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു അവസ്ഥയാണ്. കാരണം വെച്ചാൽ പലപ്പോഴും പറയുന്നത് എഞ്ചിന് മിസ്സിങ് വരുന്നു, അതുപോലെ ഇത് ഫില്ല് ചെയ്യണമെങ്കിൽ ക്യൂ കിടക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ ടെക്നിക്കൽ ഇഷ്യൂസ് ഒന്നും ഇതുവരെയും വന്നിട്ടില്ല.
ആ ആ
പിന്നെ നമ്മുടെ നാട്ടിൽ സി എൻ ജി പമ്പുകൾ വളരെ കുറവാണ്.
ആ ആ
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മൂന്നാർ സൈഡിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
ഫില്ല് ചെയ്യണം. ആ ആ ആ ആ
അപ്പോൾ വൺ സൈഡ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. റിട്ടേൺ നമ്മൾ പെട്രോളിൽ വരേണ്ടി വരും.
വരണം. ആ
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പം ഈ കേരളം വിട്ടാലോ?
എല്ലായിടത്തും ഓൾമോസ്റ്റ് ആയി.
ആണല്ലേ?
ആ ആ ഞാനിതുകൊണ്ട് ചെന്നൈ, ബാംഗ്ലൂരൊക്കെ പോണതാണ്.
ആ ശരി. ആ പ്രശ്നമില്ല.
അവിടെയൊന്നും പ്രശ്നമില്ല.
ആ ആ ആ ആ ആ
നമുക്ക് ഈ മൂന്നാർ സെക്ടറാണ് വലിയ പ്രശ്നം. മൂന്നാർ തേക്കടിയൊക്കെ, തേക്കടി പിന്നെയും കുഴപ്പമില്ല. കാരണം നമ്മൾ അപ്പുറത്ത് പോയാൽ നമുക്ക് കമ്പം തേനി റൂട്ടിലുണ്ട്, അവിടെ പോയി അടിച്ചിട്ട് വരാം.
ആ അവിടെ ഉണ്ട്. ആ ആ ആ ആ ആ ഈ അത്രയധികം ലാഭകരമാണോ സി എൻ ജി?
അത് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ മൂന്നാറാണ് പ്രശ്നം. മൂന്നാർ തീർച്ചയായിട്ടും.
ആ
ആ നമ്മൾ ഡീസലും പെട്രോളും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സി എൻ ജി വളരെ ലാഭകരമാണ്.
ലാഭ ലാഭകരമാണ്.
പിന്നെ പവറും അത്യാവശ്യം നല്ല പവറും ഉണ്ട്.
ആ ആ ആ
പണ്ടത്തെ നമ്മുടെ ഗ്യാസ് പോലെയല്ലല്ലോ, ഇത് കുറച്ചും കൂടി പവർ കൂടുതലാണ്.
ആ ആ ഇത് company fitted C N G തന്നെയല്ലേ?
അതെ അതെ അതെ. ആ
അപ്പോൾ അതിൻ്റെ സർവീസ് എങ്ങനെയാണ്? സാധാരണഗതിയിൽ നമ്മൾ സാധാരണ സർവീസ് കൂടാതെ സി എൻ ജി കിറ്റിന് പ്രത്യേക സർവീസ് എന്തെങ്കിലും ഉണ്ടോ?
സി എൻ ജി കിറ്റിന് പ്രത്യേകിച്ച് സർവീസ് ഇല്ല.
ആ
നമ്മൾ ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും നമ്മളത് ഫുൾ എടുത്തിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് രണ്ടാമത് വെച്ച് തരികയാണ് ചെയ്യുക.
ഓ അത് കമ്പനി തന്നെ ചെയ്യുന്നത്?
ഇല്ല, കമ്പനിയല്ല, പുറത്ത് പ്രൈവറ്റ് പാർട്ടികളാണ്.
ആ ആ ആ ആ
ആലപ്പുഴ, എറണാകുളം, അങ്ങനെ ഇപ്പം പല സ്ഥലത്തും ഉണ്ട്. പണ്ട് ആലപ്പുഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആലപ്പുഴ എത്തുന്നതിന് ഒരു പത്ത് കിലോമീറ്റർ മുമ്പ് കലവൂർ എന്ന സ്ഥലം, അവിടെയാണ് ഉണ്ടായിരുന്നത്.
ആ കലവൂർ. ആ ആ ആ ആ ശരി.
അവിടെ പോയി നമ്മൾ ചെയ്യണമായിരുന്നു. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോൾ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ആ ഈ നമ്മളെപ്പോഴും പറയുന്ന മാരുതിയുടെ വാഹനങ്ങളെ പറ്റി പറയുമ്പോൾ പറയുന്ന ഒരു ബിൽ ക്വാളിറ്റി ഇത്തിരി കുറവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയില്ല. അപ്പോൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ അത് ഫീൽ ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഒരു?
ഇല്ല, അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല, ഇല്ല.
ഇല്ല.
പിന്നെ നമ്മുടെ നാട്ടിലെ റോഡ് ഇതാണല്ലോ അവസ്ഥ.
ആ അതെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ആ വില ഒരു സെവൻ സീറ്റർ വണ്ടിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇത്രയും കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് വേറൊരു വണ്ടി കിട്ടാനില്ല.
ആ ആ ആ ആ ആ
പിന്നെ വരുന്ന ഗസ്റ്റും അത് ഇഷ്ടപ്പെടണമല്ലോ, എന്നാലേ നമ്മൾ വൺ ട്രിപ്പ് വിളിക്കുള്ളൂ.
ആ അതെ. ആ അതെ അതെ. ആ ആ ഉം.
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് സെവൻ സീറ്റർ എർട്ടിഗ വളരെ കംഫർട്ടബിളാണ്.
ആ ഈ സെവൻ സീറ്റർ വിളിക്കുന്ന പലരും പോകുന്നത് ഇന്നോവയിലൊക്കെയാണല്ലോ. ഇന്നോവ ഇന്നോവ എടുക്കാത്തത് എന്തുകൊണ്ടാണ്?
സാറേ, ഇന്നോവ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടുത്ത റേറ്റ് ഉണ്ട്, രണ്ട് വണ്ടി എടുക്കാം.
ആ വരുന്നുണ്ട്. ആ ശരിയാ. തന്നെയല്ല അതിന് മൈലേജ് വളരെ കുറവാണ്, വളരെ കുറവാണ്.
ആ വളരെ കുറവാണ്. അത് മാത്രമല്ല പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ബാക്കിൽ ലെഗ് സ്പേസ് ഒക്കെ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഇതിനകത്ത് ഓട്ടമുണ്ട്.
ആ ഇതിൻ്റെ കാര്യത്തിൽ. ആ ആ
പിന്നെ ഏത് രാത്രി വിളിച്ചാലും ഏത് പകൽ വിളിച്ചാലും നമ്മൾ പോകാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഓട്ടം ഉണ്ടാവും.
ആ ആ ഈ സെലേറിയോ ഇപ്പോൾ ഓടുന്നുണ്ട്.
ഞാൻ സെലറി ഓടുന്നുണ്ട്, ആ സി എൻ ജി.
ആ അത് സി എൻ ജിയാ. ആ ഈ സി എൻ ജി നോക്കുമ്പം ഇത് ഒരു കിലോമീറ്റർ എത്ര രൂപയാകുമെന്ന് കണക്കാക്കിയിട്ടുണ്ടോ ഇതിന്?
ചെറിയൊരു എക്സാമ്പിൾ പറയാം.
ആ
സി എൻ ജി ഇപ്പോൾ ഏകദേശം സെലേറി ആണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്ററായി.
ആ
ആ രണ്ടായിരത്തി ഇരുപത് മോഡലാണത്.
ആ ആ
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അഞ്ച് വർഷം കൊണ്ട് ഇരുപത് ലക്ഷം രൂപ നമുക്കതിനകത്ത് നിന്ന് ഏൺ ചെയ്യാൻ പറ്റും.
ഓ ആ ആ കണക്ക് നോക്കുക.
ചെറിയൊരു എക്സ് കണക്ക്.
ആ ആ ഓടിയ പോലെ.
ആ പത്ത് രൂപ വെച്ച് കിലോമീറ്റർ കൂട്ടിയാൽ പോലും നമുക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ ഈ അഞ്ച് വർഷം കൊണ്ട് ഏൺ ചെയ്യാൻ പറ്റും.
ആ ആ
മര്യാദക്ക് ഓടുന്ന ഒരാളാണെങ്കിൽ സുഖമായിട്ട് ജീവിക്കും.
സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ വേറൊരു കാര്യമുള്ളത്, ഇപ്പം സ്വന്തമായിട്ട് ഓടിക്കുകയാണെങ്കിലല്ലേ ഇത് പറ്റും. ഒരു ഡ്രൈവർ കൂടി ഉള്ളപ്പോൾ ഇത്.
ഇല്ല, ഡ്രൈവറാണെങ്കിലും സെലറിയൊക്കെ നമുക്കൊരു മൂവായിരത്തഞ്ഞൂറ് രൂപ പെർ ഡേ ഓടാം.
ആ ആ
അതിൽ ചിലവർ റെൻറ്റിന് കൊടുക്കുന്നവരുണ്ട്, ചിലവർ കമ്മീഷൻ ബേസിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ
എന്നാലും ഒരു അഞ്ഞൂറ് രൂപ തുടങ്ങി എഴുന്നൂറ് രൂപ വരെ വണ്ടിയുടെ ഓണർക്ക് കൊടുത്താലും എന്തായാലും ഒരു പത്ത് രണ്ടായിരം രൂപ എല്ലാ ചിലവും കഴിഞ്ഞ് കയ്യിലുണ്ടാവും, കിട്ടും.
ആ കിട്ടുമല്ലേ? ആ ശരി. അപ്പോൾ ഇത് ഊബർ ഓടാറുണ്ടോ?
യൂബർ ഓടാറുണ്ട്.
ഊബറുണ്ട്.
ആ യൂബറാണ് മെയിൻ പ്ലാറ്റ്ഫോം.
ഈ ഊബർ ആണല്ലേ?
ആ ഇപ്പം എല്ലാവരുടെയും മെയിൻ പ്ലാറ്റ്ഫോം യൂബർ തന്നെയാണ്.
പക്ഷേ ഊബറിൻ്റെ കാര്യത്തിൽ എപ്പോഴും പറയുന്നത് അവരാണ് പൈസ മുഴുവൻ കൊണ്ടുപോകുന്നത്, നമുക്ക് വളരെ കുറച്ച് കിട്ടും.
ആ അത് ശരിയാണ്.
അങ്ങനെയാണോ? ആണല്ലേ?
അവരുടെ commission rate around thirty percentage ഒക്കെയാണ്.
ഉം. ഓ
അപ്പോൾ സാറിനറിയാലോ ഏകദേശം നമുക്ക് എന്താ കിട്ടുക എന്നുള്ളത്.
ആ അവർ കൈ നനയാതെ മീൻ പിടിക്കുക അല്ലേ?
ആ പിന്നെ പിന്നെ അവർ അത് മാത്രമല്ല മാർക്കറ്റ് ലീഡേഴ്സ് അല്ലേ, അവർ പറയണ പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ.
ആ അതെ ശരിയാ.
ഇപ്പോൾ കുറേ എണ്ണം ഉണ്ട്, റാപ്പിഡോ, ഓല, കേരള ഗവൺമെൻറ് സവാരി ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ
സവാരി ഇനി ഫ്യൂച്ചറിൽ കയറി വരും എന്ന് വിചാരിക്കുന്നു നമ്മുടെ നാട്ടിലെ ആയതുകൊണ്ട്.
ആണല്ലേ? ആ ഓ ഓ
പക്ഷെ അവർക്ക് ആ യൂബറിനുള്ള അത്രയും കസ്റ്റമേഴ്സ് ബാക്കിയുള്ളവർക്കില്ല.
ഭയങ്കര ഈസിനെസ് ആണ് എനിക്ക് തോന്നുന്ന ആപ്പിൻ്റെ ഒരു പ്രത്യേകത.
ആ പ്രത്യേകത അതാണ്, ഹാങ് ആവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
അതാണൊരു സംഭവം. അത് അതൊന്നും ഒരിക്കലും ഇല്ല. ആ ഒന്നുമില്ല.
പിന്നെ ഏത് ലൊക്കേഷനിൽ പോയാലും യൂബർ കിട്ടും എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജാണ് കസ്റ്റമറിനെ നോക്കുകയാണെങ്കിൽ.
ആ ആ ആ അതെ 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 ശരിയാണ്.
അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലും യൂബർ വിളിക്കുന്നത്.
ആ ആ വിളിക്കുന്നു. ആ.
പ്രൈസ് വൈസ് അവരുടെ ഭയങ്കര റേറ്റ് ഫെയർ കുറവാണ്.
ആ പക്ഷെ എപ്പോഴും നമുക്ക് ഓട്ടം കിട്ടാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
അതാണ് സ- അതെ, നൂറ് ശതമാനവും യൂബറാണ് ഏറ്റവും കൂടുതൽ ചാൻസ്.
ഉണ്ട്. ആ ആ ആ അതെ ആ
എവിടെ പോയാലും, മീൻസ് ഇൻറ്റീരിയർ ഇപ്പോൾ പോവുകയാണെങ്കിൽ കടമക്കുടിയോ അല്ലെങ്കിൽ ചേന്നൂരോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയാൽ പോലും രാത്രി അവിടെ നിന്ന് ട്രിപ്പ് എടുക്കാം, കിട്ടും.
ആ ആ ആ എടുക്കാൻ പറ്റും, കിട്ടും കിട്ടും.
ആ, അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് യൂബർ ആകുമ്പോൾ.
ആ അത് തീർച്ചയായിട്ടും ഒരു ആ അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഒരു ടാക്സി സെഗ്മെൻറ്റ് പറ്റിയ വണ്ടിയാണ് എർട്ടിഗ എന്നുള്ള സംശയമില്ല.
നൂറ് ശതമാനം, നൂറ് ശതമാനം.
പിന്നെ ഞാനീ പറഞ്ഞല്ലേ, ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഏഴ് പേര് സുഖമായിട്ട് ബാക്ക് സീറ്റിലൊക്കെ ഇരുന്ന് ഇത്രയും ദൂരം യാത്ര എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ആ, പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
അതിനും പറ്റുന്നുണ്ട് അല്ലേ?
ആ
ശരിക്കും അത് നേരത്തെ പറഞ്ഞ വളരെ ശരിയാണ്. ഇത്ര ഈ വിലയ്ക്ക് ഇങ്ങനെ ഒരു സാധനം എന്ന് പറയുന്നത് വേറെ ഇല്ല.
ആ ആ അതാണ് ഏറ്റവും വലിയ.
അതല്ലേ?
ഇപ്പം മറ്റുള്ള വണ്ടി കമ്പയർ ചെയ്യണമെങ്കിൽ ഇന്നോവയോ കാരൻസോ ഏതെടുത്താലും എന്തായാലും പതിനഞ്ചിന് മേളിൽ പോകും.
ആ ആ ആ ആ പോവും. പിന്നെ എനിക്ക് തോന്നുന്നു മെയിൻ്റനൻസ് കോസ്റ്റും വളരെ കുറവല്ലേ?
അപ്പോൾ അത് വെച്ച് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ഇതുവരെ ഇപ്പോൾ രണ്ട് വർഷത്തിനിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ടച്ച് ആൻഡ് പോളിഷ് ചെയ്യുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല.
അതെ അതെ ഓക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിയത്. പ്രത്യേകിച്ച് ഇത്ര സ്ഥിരമായി ഇത് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് വളരെ ഗംഭീരമായ ഫീഡ്ബാക്കാണ്. മാരുതിയുടെ കാര്യത്തിൽ പിന്നെ നമുക്കറിയാം ഒരു കുറ്റമൊന്നും ആരും ഒന്നും പറയാനില്ല, ഒരിക്കലും വഴി കിടത്തുന്ന പ്രശ്നമേ ഇല്ല, എന്ത് സംഭവിച്ചാലും.
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
അതാണ് മറ്റൊരു കാര്യം. അപ്പോൾ എന്തായാലും thank you so much.
Okay, thank you.
അപ്പം ഓക്കെ, എപ്പോഴെങ്കിലും ഇനി ഊബറൊക്കെ വിളിക്കുമ്പോൾ കാണും.
ശരി, കാണാം കാണാം.
Okay, thank you.
Okay.
അപ്പോൾ ഇനിയിപ്പോൾ വാഹന ലോകത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അതായത് എല്ലാവരും എങ്ങനെയുണ്ട് ഈ വാഹനം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ബി ഇ സിക്സ് ആണിത്. ബി ഇ എന്ന് പറഞ്ഞാൽ ബോൺ ഇലക്ട്രിക് എന്നാണ്. അതായത് ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന മഹീന്ദ്രയുടെ, കൃത്യമായും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന മഹീന്ദ്രയുടെ ആദ്യത്തെ വാഹനമാണ് ഇതും നയൻ ഇയും. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബുക്കിംഗ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ കയറി പോവുകയാണ്. അങ്ങനെ ബഹിരാകാശം വരെ എത്തിയിട്ടുണ്ട് ബുക്കിംഗ്. പക്ഷേ അത് ആദ്യ കാലത്ത് തന്നെ കിട്ടിയൊരു ഭാഗ്യവാനാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം, യദു കൃഷ്ണ.
പേര് ഏതു? എന്ത് ചെയ്യുന്നു ഏതു?
ഞാൻ ഗോയിസിൽ വർക്ക് ചെയ്യുന്നു.
ആ, നമ്മുടെ ഗോയിസിൽ.
ഗോയിസിൽ വർക്ക് ചെയ്യുന്നു, സി ടി ആയിട്ട് വർക്ക് ചെയ്യുന്നു, ചീഫ് ടെക്നിക് ചീഫ് ടെക്നിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യാം.
ആ അത് ശരി. ആ ഹാ ശരി. എന്തോ? ആ അത് ശരി.
പിന്നെ റിന്യൂവബിൾ ഫീൽഡിലുണ്ട്, വിൻഡ് എനർജി, സോളാർ റിലേറ്റഡ് ടു ഇത് തന്നെയാണ് ഫീൽഡ്, സസ്റ്റൈനബിലിറ്റിയാണ്.
ആ ആ അത് ശരി. അതായത് നമുക്ക് അറിയാമല്ലോ, നമ്മൾ ധാരാളം വീഡിയോ ചെയ്തിട്ടുണ്ട് ഗോയിസിയുടെ. അതായത് ചാർജിങ് സ്റ്റേഷനുകളൊക്കെ സ്ഥാപിച്ചു കൊടുക്കുന്ന കമ്പനിയാണ്. കൂടാതെ വിൻമില്ല്, അങ്ങനെ പല മേഖലകളിലുണ്ട്.
അതെ അതെ
അതിൻ്റെ രാംനാഥ് നമ്മുടെ അടുത്ത സുഹൃത്താണ് അതിൻ്റെ മാനേജിങ് ഡയറക്ടറൊക്കെ. അപ്പോൾ കൃത്യമായിട്ടും ആ ഒരു മേഖലയ്ക്ക് പറ്റിയ വണ്ടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
എത്ര കാലമായി ബുക്ക് ചെയ്തിട്ട്?
ബുക്ക് ചെയ്ത് ഞാൻ പ്രയോറിറ്റി ബുക്കിംഗ് ചെയ്തിരുന്നു.
ആ
ഫെബ്രുവരി ഫോർട്ടീനിൽ ലോഞ്ച് ചെയ്തിട്ട് മാർച്ച് ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത ബുക്കിംഗ് ചെയ്തിരുന്നു.
ആ ആ
വെഹിക്കിൾ അതിനുശേഷം ഡെലിവറി ആയത് ഇപ്പം ട്വൻറ്റി ഫോർത്തിനാണ്, മാർച്ചിൽ ട്വൻറ്റി ഫോർത്തിനാണ് ഡെലിവറി.
ട്വൻറ്റി ഫോർത്തിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ വണ്ടികളിലൊന്നാ അല്ലേ?
ഫസ്റ്റ് വണ്ടി ഫസ്റ്റ് വണ്ടിയാണ്. ആണ് ആണ് അതായത് ആദ്യം ഫിഫ്റ്റീൻത് പറഞ്ഞു മഹീന്ദ്ര, പക്ഷെ അന്നെന്താ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് ട്വൻറ്റിത്തിലേക്ക് പുഷ് ചെയ്തു.
ആ അത് ശരി, ഫസ്റ്റ് വണ്ടി. ആ ആ ആ ആ കിട്ടി.
ആ ഒരു ബാച്ചിൽ തന്നെ ഫസ്റ്റ് വണ്ടിയാണ്.
ആ ശരി.
അതെ അതെ.
എന്നിട്ട് എങ്ങനെയുണ്ട് ഫസ്റ്റ് ഇംപ്രഷൻ?
ഫസ്റ്റ് ഇംപ്രഷൻ കൊള്ളാം, വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്.
ആ ആ
റേഞ്ച് പറയുന്ന പോലെ കിട്ടുന്നുണ്ട്.
ആ
ഫീച്ചേഴ്സ് പകുതിയെ പഠിച്ചിട്ടുള്ളൂ, ഇനിയും പഠിക്കാനുണ്ട്, അതിന് മാത്രം ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ
ലീവ് എടുത്ത് പഠിക്കേണ്ടി വരും ഫീച്ചേഴ്സ്.
കൊള്ളാം, വാല്യൂ ഫോർ മണി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആണല്ലേ?
അതെ,
എത്ര ദിവസമായി ഇപ്പം വന്ന് എടുത്തിട്ടിപ്പം? ടോട്ടൽ പത്ത് ദിവസം.
ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവുള്ളൂ.
പത്ത് ദിവസം. പത്ത് ദിവസം കൊണ്ട് എത്ര കിലോമീറ്റർ ഓടി?
ആയിരം കിലോമീറ്റർ.
ആ, മോശമല്ല, അത് മോശമല്ല.
ആ, കുഴപ്പമില്ല. അതെ അതെ.
ആ, എത്ര രൂപയായി on road?
On road Mahindra ആദ്യം പറഞ്ഞത് മുപ്പത് എഴുപത്തഞ്ചായിരുന്നു, including eleven kilo watt charger.
ആ ആ
പക്ഷേ ലാസ്റ്റ് ഇൻഷുറൻസിന്റെ പ്രൈസ് അവർ റിവൈസ് ചെയ്തിരുന്നു.
ആ ആ ആ
ആദ്യം കൂട്ടിയിരുന്ന വലിയ പ്രൈസ് ആയിരുന്നു, പകുതിയെ കുറച്ചിരുന്നു. ഒരു തേർട്ടി ട്വൻറ്റി ഫൈവ് വരും, മുപ്പത് ഇരുപത്തഞ്ച്, including eleven kilo watt charger.
മുപ്പത് ഇരുപത്തഞ്ച്. ഓ
ചാർജറിന് ഒരു സെവൻറ്റി ഫൈവ് വേണമെങ്കിൽ ലെസ് ചെയ്യാം, നമുക്ക് വേണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം.
ഓ ശരി. അത് അവർ തന്നെ ഫിറ്റ് ചെയ്ത് തരികയാണ്.
ആണ് വീട്ടിലവർ അത് ആ സർവീസൊക്കെ വളരെ നന്നായിട്ട് ചെയ്തു തന്നിരുന്നു.
ആ
ആ കേബിളിങ്ങും പരിപാടി ഫിറ്റിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തിരുന്നു.
ആ ഏത് ഡീലർഷിപ്പിൽ നിന്ന് എടുത്തത്?
ആ, വയനാട് മഹീന്ദ്ര മരട്.
വയനാട്ടിൽ നിന്ന്. ആ ആ, എന്തുകൊണ്ടാണ് ഇപ്പം ഈ വാഹനം കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങ് എടുത്തതാണ്?
അതെ അതെ.
കാരണം വെച്ചാൽ നമുക്കിപ്പം ടൈം ടെസ്റ്റഡ് എന്ന് വിളിക്കാവുന്ന ബി വൈ ഡിയുടെ വാഹനങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു രാംനാഥിൻ്റെ കയ്യിൽ ബി വൈ ഡി സീലൊക്കെ ഉണ്ട്.
ആ സീലുണ്ട് സീലുണ്ട്. അതെ,
അങ്ങനെ ഉള്ളപ്പോൾ അത് വേണ്ട, ഇത് മതിയെന്ന് തീരുമാനിക്കാൻ എന്താ കാര്യം?
ആക്ച്വലി എനിക്ക് രണ്ട് മൂന്ന് കൺസെപ്റ്റ്സ് ഉണ്ടായിരുന്നു.
ആ
ആ, ഞാൻ ഇ വി ഇൻഡസ്ട്രിയിലായിട്ടും ഞാൻ ഇ വി എടുക്കാണ്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
ഒന്ന്, റിയൽ ലൈഫ് റേഞ്ച് ഒരു ഫോർ ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റർ കിട്ടണം എന്നുള്ളതാണ്.
ആ
അത് ബ്ലേഡ് ടെക്നോളജി സെയിം സീലിന് അതേ ബാറ്ററിയുള്ള ബ്ലേഡ് ടെക്നോളജി ആയ വെഹിക്കിൾ വന്നപ്പോൾ എടുക്കാന്നുള്ളതായിരുന്നു ഒന്നാമത്തെ കൺസെപ്റ്റ്.
ആ ആ
രണ്ട്, എൻ്റെ ഒരു എനിക്കൊരു താല്പര്യം റിയർ വീൽ ഡ്രൈവ് ആയിരിക്കണം, ബാക്കിൽ മോട്ടോർ വരുന്ന ടൈപ്പ് ആയിരിക്കണം എന്നൊരു കൺസെപ്റ്റ് കൂടി ഉണ്ടായിരുന്നു.
ആ ഓക്കെ ആ ആ ആ
അതും ഇതിലുണ്ടായിരുന്നു. പിന്നെ റേഞ്ച് പറഞ്ഞ പോലെ ഫൈവ് ഹൺഡ്രഡ്, എനിക്ക് അഞ്ഞൂറിനടുത്തൊക്കെ റേഞ്ച് കിട്ടുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് ആ, മഹീന്ദ്ര എടുക്കാൻ വെച്ചത്. പിന്നെ ഈ ഒരു തേർട്ടി ലാക്സിന് എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി ലാക്കിന് ഓൺ റോഡ് വെഹിക്കിൾ വരുന്ന സീലിൻ്റെ ഒക്കെ കുറേ എല്ലാ ഫീച്ചേഴ്സും, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്.
ആ
അപ്പോൾ ഒരു വാല്യൂ ഫോർ മണി പാക്കേജായി തോന്നിയ കാരണമാണ് ബി സിക്സിലേക്ക് വന്നത്.
ആ ആ ആ എടുത്തു. അപ്പോൾ ഇപ്പം ഈ കൃത്യമായും റേഞ്ച് ടെസ്റ്റ് ചെയ്തു.
കൃത്യമായിട്ട് റേഞ്ച് ടെസ്റ്റ് ചെയ്തു.
ആ, എത്ര കിട്ടി?
നമ്മളിപ്പം ആദ്യം എടുത്തതിൻ്റെ ഒരു എന്തൂസിയാസം ഉണ്ടാവുമല്ലോ, അതിൽ അത്യാവശ്യം ചവിട്ടിപ്പൊളിച്ച് ഓടിച്ചിട്ട് പോലും ഫോർ എയ്റ്റി ഫൈവ് എനിക്ക് റേഞ്ച് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ആ ആ ആണല്ലേ?
അപ്പോൾ എന്തായാലും ഫൈവ് ട്വൻറ്റി ഒക്കെ സുഖമായിട്ട് കിട്ടുന്നുണ്ടാവും.
ആ ശരി.
അതെ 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 അതെ.
ഓ ആ ആ ശരി, അത് കൊള്ളാലോ.
കാരണം ഇപ്പോൾ ഈ ആയിരം കിലോമീറ്ററിൽ കുറേ അത്തരം ടെസ്റ്റ് ഡ്രൈവ് പോലെ കുറേയൊക്കെ ബൂസ്റ്റ് മോഡ് ഓൺ ചെയ്യുക, റേസ് മോഡിൽ ഡ്രൈവ് ചെയ്ത് നോക്കുക, ആ രീതിയിലായിരുന്നു ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ
ഹൈ ലോങ് ഹൈവേസ് ആയിരുന്നില്ല.
ആ
എന്നിട്ട് തന്നെ എനിക്ക് ഫോർ എയ്റ്റി ഫൈവ് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
അതെ.
എനിക്ക് തോന്നുന്നത് ഇതിന് അങ്ങനത്തെ മോഡിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ ഇത് അത് ഭയങ്കര പവർഫുൾ ആണല്ലോ.
ആവശ്യമില്ല, ആവശ്യമില്ല. ആ, ഭയങ്കര പവർഫുൾ ആണ്, പവർഫുൾ ആണ്.
ആ ആ ആ ചാർജിങ് ടൈം എത്ര എടുക്കുന്നുണ്ട്?
Two eighty two B H P നല്ല പവർഫുൾ ആണ്. ആക്ച്വലി ഞാൻ സിക്സ്റ്റി കിലോ വാട്ടിൽ മാത്രമേ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
സിക്സ്റ്റി കിലോ വാട്ട് ഒരു ഫുൾ ചാർജിനൊരു വൺ അവർ ട്വൻറ്റി മിനിറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർ പറയുന്ന പ്രകാരം വൺ സെവൻറ്റി ഫൈവിൻ്റെ എങ്കിലും ചാർജിൽ കണക്ട് ചെയ്യുന്നതാണ്.
ആ
അപ്പം ടു ഫോർട്ടിയുടെ ചാർജർ കൊച്ചിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്യണം.
ആ ആ
ഇന്നിപ്പം ചാർജ് ഉണ്ട്, ഇപ്പം സിക്സ്റ്റി പെർസെൻറ്റ് സീറോ അതിന് ശേഷം, I mean twenty below ആയി കഴിഞ്ഞാൽ ചാർജ് ചെയ്ത് നോക്കണം.
ആ, അതാകുമ്പോൾ എത്രയാണ് ഒരു സമയം പറയുന്നത്?
ട്വൻറ്റി മിനിറ്റ്സ് ആണ്. അതെ, ട്വൻറ്റി ടു എയ്റ്റി പറയുന്നത് ട്വൻറ്റി മിനിറ്റ്സ് ആണ്.
ട്വൻറ്റി മിനിറ്റ്സ് മതി. ആ ഓ, അപ്പം നമ്മളുടെ ഗോയിസിയുടെ ചാർജസ് ഉണ്ടോ അത്രയും ഹെവി?
അതെ, വൺ ട്വൻറ്റിയുടെ ചാർജസ് ഉണ്ട്
ആ, നമുക്കത് എറണാകുളത്തുണ്ട്.
എറണാകുളത്തുണ്ട്.
ഉണ്ട്.
അതെ അതെ.
ആ ആ
അപ്പോൾ സിക്സ്റ്റിയിലാണ്, സിക്സ്റ്റിയാണ് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പം എവിടെയായാലും.
ആ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം ഇത്തരം വണ്ടികൾ വന്നു തുടങ്ങുമ്പോൾ ഇനിയിപ്പം ഓ, വന്നു.
ചാർജേഴ്സ് വേണം. ഇപ്പം പഴയ തേർട്ടി ഇപ്പം എവിടെ ആരും ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. എല്ലാവരും സിക്സ്റ്റിയിലേക്കും വൺ ട്വൻറ്റിയിലേക്കും ടു ഫോർട്ടിയിലേക്കും പോവാണ്.
ഓ ഓ ആ, അപ്പം നമ്മളിത് സ്ലോ ചാർജ് ചെയ്തോ? വീട്ടിൽ ചെയ്തോ?
സ്ലോ ചാർജ് ചെയ്തിട്ടില്ല, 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 ചെയ്യണം.
ചെയ്തിട്ടേ ഇല്ല, ചെയ്തിട്ടില്ല. ഈ നമ്മളിപ്പോൾ ഇവിടെ ടെക്നിക്കൽ സൈഡ് ആയത് ആയതുകൊണ്ട് കൂടെ ചോദിക്കാം, നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ബാറ്ററി എങ്ങനെ നമ്മൾ സംരക്ഷിക്കണം എന്നുള്ളതിനെപ്പറ്റി ഞാൻ ഈ പല ഓട്ടോമൊബൈൽ കമ്പനികളുടെ തന്നെ ഇലക്ട്രിക് ഇതുണ്ടല്ലോ സെഗ്മെൻറ്റിലെ അതിൻ്റെ ടോപ്പ് കക്ഷിയോട് ചോദിക്കുമ്പോൾ പോലും അവർക്കൊന്നും വലിയ ധാരണകളോട് എനിക്ക് തോന്നിയില്ല.
ആ ഓക്കെ,
പലരും ചിലരൊക്കെ പറയും സ്ലോ ചാർജിങ് ആണ് നല്ലത്, ലൈഫിന് നല്ലത്, പക്ഷേ ഇടയ്ക്കൊന്ന് ഫാസ്റ്റ് ചാർജ് ചെയ്യണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ ഓക്കെ, അതെ അതെ.
ശരിക്കും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
ശരി, ശരിക്കും ട്വൻറ്റി ടു എയ്റ്റി എന്നുള്ളതാണ് ഒരു standard procedure.
ആ
Twenty percentage to eighty percentage ചെയ്യാന്നുള്ളത്.
ആ
അത് നമ്മൾ ഫാസ്റ്റ് ചാർജും ചെയ്യാം, ഇൻ ബിറ്റ്വീൻ എപ്പോഴെങ്കിലും സ്ലോ ചാർജും കൂടി ചെയ്യണം എന്നാണ് ആ, മുമ്പ് പറഞ്ഞു വന്നിരുന്നത്.
ആ
പക്ഷേ ഈ ബ്ലേഡ് ടെക്നോളജിയിൽ വന്ന സമയത്ത് ബ്ലേഡിൽ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഈവൻ ബി വൈ ഡി ഷോറൂമിന്നൊക്കെ നിങ്ങൾ ഏത് പെർസെൻറ്റേജിലാണോ ചാർജിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹൺഡ്രഡിൽ ക്ലോസ് ചെയ്തോളൂ എന്ന് പറയുന്നത്.
ആ
സ്ലോ ആയാലും ഫാസ്റ്റ് ആയാലും.
ആണല്ലേ? ഓ
പിന്നെ ഇടയിൽ പോയി സ്ലോ ചാർജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കംപ്ലീറ്റ് ഫാസ്റ്റ് ചാർജിങ്ങിന് ചെയ്യാം.
ഓ
നിങ്ങൾ എവിടെ വെച്ചാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്തോളൂ എന്ന് പറഞ്ഞത്.
ആ
ഞാൻ രണ്ട് ചാർജ് ചെയ്തതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്തത്.
ആ
ഒന്ന് ഫ്രം സിക്സ് ടു ഹൺഡ്രഡ്, ഒന്ന് ട്വൻറ്റി സിക്സ് ടു ഹൺഡ്രഡ് ആണ് ചെയ്തത്.
ഓ അപ്പോൾ നമ്മൾ ഈ കോമറ്റ് പോലെ ഇപ്പോൾ എൻ്റെ വണ്ടിയൊക്കെയാണെങ്കിൽ ഞാൻ എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് തന്നെയല്ല, സ്ലോ ചാർജിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ആ.
അതൊക്കെ ബാറ്ററിക്ക് പ്രശ്നം ഉണ്ടാക്കാവുന്നതാണോ?
ഇല്ല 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 കാരണം അത്രയും ആർ ആൻഡ് ഡി ഒക്കെ ചെയ്ത് ചെയ്ത് വന്നതാണ്.
ഇല്ല. ആ വരുന്നതാണ്. ആ
ഇപ്പം മൊബൈൽ ഫോൺസിൻ്റെ കേസിലായാലും നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ പറഞ്ഞില്ല ട്വൻറ്റി ടു എയ്റ്റി, ഇപ്പോൾ എല്ലാവരും നോക്കുന്നില്ല.
ആ ആ ആ അതെ അതെ.
അതെ,
ആ ഏറ്റവും ഇത്രയും ഓടിച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ ഇതിൻ്റെ?
എനിക്ക് ഫീച്ചറായിട്ട് പറയുകയാണെങ്കിൽ ആ, ഈ safety features like ADAS, line line centering അതൊക്കെ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ നമ്മുടെ റോട്ടിലുള്ള മറ്റാൾക്കാരും കൂടി വരുന്ന പ്രശ്നം കൊണ്ടുള്ള കൺഫ്യൂഷൻസ് ഉണ്ടെന്നേ ഉള്ളൂ.
ആ ആ ആ
ആ, അതെനിക്ക് നന്നായിട്ട് തോന്നി. എനിക്ക് വെഹിക്കിൾ ഏറ്റവും നന്നായിട്ട് തോന്നിയ റേഞ്ചും പവർ ഔട്ട്പുട്ടും ആണ്.
ആ ആ
ഇൻസ്റ്റൻറ്റ് പവറാണ്. ഒരു ആ, അതൊരു നന്നായിട്ട് സാറ്റിസ്ഫൈ ഉണ്ട്, നമുക്ക് വാല്യൂ ഫോർ മണി ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ കംപ്ലീറ്റ്ലി ആ ആ
ഇന്ത്യയിലെ ആംബിയൻ ലൈറ്റിങ്, കുറേ ഫാൻസി ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. അതെല്ലാം തന്നെ ആ, അടിപൊളിയാണ്.
ആ
നല്ല ഇതിൽ ഒക്കെയാണ്.
ആ എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിലും തോന്നിയ ഫീച്ചറുണ്ടോ?
വളരെ അങ്ങനെ ഫീച്ചർ തോന്നിയിട്ടില്ല. കാരണം ഇത് തന്നെ ഞാൻ പറഞ്ഞില്ല, പകുതിയെ പഠിച്ചിട്ടുള്ളൂ, ഇനിയും പഠിക്കാനുണ്ട്.
ഇല്ല, അതിനതെല്ലാം ഉണ്ടല്ലോ. അതെ അതെ ശരിയാണ്. അതുപോലെ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഇഷ്ടംപോലെ സോഫ്റ്റ്വെയർ ഉള്ളൊരു വാഹനമാകുമ്പോൾ സോഫ്റ്റ്വെയർ ബഗ്സ് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ആദ്യത്തെ ബാച്ചുകളിലൊക്കെ വരാം.
ആ ആ വരും.
അങ്ങനെ എന്തെങ്കിലും നേരിട്ടോ?
ആ, ചെറിയ രീതിയിൽ നേരിട്ടിരുന്നു.
ആ
ടു ബി ഹോണസ്റ്റ്, എനിക്കൊന്ന് ഒരിക്കൽ അൺലോക്ക് ഇന്നലെ ഇന്നലെ വൈകിട്ട് അൺലോക്ക് ആയിരുന്നില്ല. അപ്പം ഞാൻ ആപ്പിൽ എം ഇ ഫോർ എന്നൊരു ആപ്പ് ഉണ്ട്.
ഓ ഓ ആണല്ലേ?
ആപ്പ് നല്ല ആപ്പാട്ടോ, നല്ല രീതിയിലാണ് മഹീന്ദ്ര ചെയ്തിട്ടുള്ളത്.
ആ ആ
ആപ്പിൽ അൺലോക്ക് ചെയ്തത്. പിന്നെ നമ്മൾ വെഹിക്കിൾ എൻ്റർ ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ലാഗ് അല്ല, അതൊരു കൺഫ്യൂഷൻ പോലെ ഒരു ഫീൽ ചെയ്തിരുന്നു.
ആ
അപ്പോൾ അതിന് ഞാൻ കമ്പനിയിൽ കോൺടാക്ട് ചെയ്ത സമയത്ത് ടൂ തൗസൻഡ് കിലോമീറ്ററിൽ ഒരു സർവീസ് വരുന്നുണ്ട്, അതിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ കംപ്ലീറ്റ് മാറുന്നതാണ് പറഞ്ഞത്.
ഓ ഓ
പിന്നെ ആൾക്കാർക്ക് പ്രാക്ടിക്കലി എന്തൊക്കെയാണ് ഡിഫിക്കൽട്ടി വരേണ്ടതെന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെ മഹീന്ദ്ര ആ, അതിന് സൊല്യൂഷൻസ് ഉണ്ട്. ലൈക്ക് ഇപ്പോൾ നമ്മുടെ ഡ്രൈവ് മോഡ്സ് സെലക്ട് ചെയ്യുന്ന ലെഫ്റ്റ് സൈഡിലായിരുന്നു സ്ക്രീനിൻ്റെ.
ആ
അപ്പോൾ അതിനെ ഈ ലാസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ റൈറ്റ് സൈഡിലേക്ക് മാറ്റി. കാരണം ഡ്രൈവർ എത്തിപ്പിടിച്ച് അവിടെ നിന്ന് ഇത് മാറുന്നതിന് പകരം കുറച്ച് അടുത്താക്കി.
ഓ ശരി. ആ ആ ഓ
അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മഹീന്ദ്ര ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡോടുകൂടി എല്ലാം ഫിഫ്റ്റീൻത്തിന് ലോഞ്ച് പറഞ്ഞിട്ട് ട്വൻറ്റിത്തിലേക്ക് പുഷ് ചെയ്യാനുള്ള റീസൺ എനിക്ക് അറിയാൻ കഴിഞ്ഞത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നുള്ളതാണ്.
ചെയ്യുന്നുണ്ട്. ആ സോഫ്റ്റ്വെയറിന് ആ
അത് ഒരു ദിവസത്തെ അടുത്തൊക്കെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. ഒരു വെഹിക്കിൾ ഒരു ദിവസം കണക്ട് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്.
ഓ ഓ ഓ ഓ സാധ്യതയുണ്ട്.
അപ്പം അത്രയും ബഗ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് ഫിക്സ് ചെയ്യും എന്തായാലും, ഫിക്സ് ചെയ്യും.
ആ ഫിക്സ് ചെയ്യും. കാരണം വെച്ചാൽ അതുപോലെ ഇറങ്ങാൻ പോവാണല്ലോ ഇഷ്ടം പോലെ.
ആണ് ആണ് കാരണം ഇപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജ് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ബാധിക്കും.
ആ ബാധിക്കും ബാധിക്കും.
അതുകൊണ്ട് ഷുവറായിട്ടും ഫിക്സ് ചെയ്യും.
അതെ അതെ. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇത് കണ്ടു വാങ്ങിക്കുന്നവരാ. ഇത് കണ്ടങ്ങ് മോഹിച്ച്, ഇപ്പം താറ് പോലെ തന്നെ, താറ് കണ്ട് മോഹിച്ച പോലെ തന്നെ ഇത് കണ്ട് മോഹിച്ച് വാങ്ങിക്കുന്നവരാണ് ഇഷ്ടം പോലെ.
അതെ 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 ശരി ശരിയാണ് ശരിയാണ് ശരിയാണ്
ദിവസവും എന്നെയൊക്കെ ഒരു പത്ത് പേര് വിളിച്ചിട്ട് അഭിപ്രായം ചോദിക്കുന്നുണ്ട് എടുക്കാൻ വേണ്ടി. നല്ല വണ്ടി തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ ആ ഒരു രക്ഷയില്ല.
പിന്നെ സ്റ്റൈലിംഗ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല.
ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിരുന്നു.
ആ
പലരും ഓവർടേക്ക് ചെയ്ത് ഒന്ന് നിർത്തി വണ്ടി കണ്ടോ കുറേ കുറേ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു.
ആണ് ആ അതെ, ആ.
അതൊക്കെ ആകുമ്പോൾ നമുക്ക് പൈസ മുടക്കിയതിൻ്റെ ഒരു സന്തോഷം സന്തോഷം.
ലംബോർഗിനി ഉറൂസ് ഓടി വരുന്ന സാധനമാണ് ശരിക്കും.
ആ ഉറൂസിന്റെ ഒരു ഷേപ്പാണ്. അതെ അതെ.
കാരണം വെച്ചാൽ പിനിൻഫാരിന എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള വണ്ടികളൊക്കെ ഡിസൈൻ ചെയ്ത കമ്പനി ഇവർ വാങ്ങിച്ചു.
ആ ഇറ്റാലിയൻ ആ അത്രയും വാങ്ങിച്ചു. അതെ അതെ
അതുകൊണ്ട് അവരുടെ ആ ഗംഭീരമായ ഡിസൈനാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
എന്തായാലും ഭാഗ്യമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്. അദ്ദേഹമൊക്കെ ര- കുറേ ദിവസമായിട്ട് എന്നെ വിളിച്ച അവസാനം ഞാൻ ഒരു തരത്തിൽ ഇടപെട്ട് ഇന്നലെ അദ്ദേഹത്തിന് വണ്ടി കിട്ടിയിട്ടുണ്ട്. കാരണം അതുപോലെ ആൾക്കാർ കാത്തിരിക്കുന്ന വാഹനമാണ്.
അതെ. ആ ഹാ ഓക്കെ,
അപ്പോൾ എന്തായാലും കീപ് ഗോയിങ്. എല്ലാ ഹാപ്പി മോട്ടറിംഗ് ഒക്കെ ആശംസിക്കുന്നു.
thank you.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞിട്ട് സർവീസ്, ഇതിൻ്റെ മറ്റ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ട്, അതൊക്കെയായിട്ട് നമുക്ക് വീണ്ടും പ്രത്യക്ഷപ്പെടണം.
ആ ചെയ്യാം ചെയ്യാം. Okay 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 thank you.
Okay, അപ്പോൾ thank you thank you so much. ഇനിയിപ്പോൾ ഇന്ത്യൻ കുടുംബങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം കിയ സെൽറ്റോസ്, അതിൻ്റെ ഉടമയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം ചേട്ടാ, വിപിൻ.
പേര്? എന്ത് ചെയ്യുന്നു പിന്നെ?
ഞാൻ ഗൾഫിലായിരുന്നു ഒരു പതിനഞ്ച് വർഷം.
ആ ആ ആ എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ ഫിലിം ഫീൽഡിലാണ്. അന്നും അതെ. ഞാൻ ആക്ച്വലി ഒരു സെലിബ്രിറ്റി മാനേജറാണ്.
ഓ ആ ശരി.
ആ പൃഥ്വിരാജ്, ടൊവിനോ, ഉണ്ണി മുകുന്ദൻ ഇവരുടെയൊക്കെ പി ആർ കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ അത് ശരി. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓ
അപ്പോൾ പിന്നെ ഒരു പ്രൊമോഷൻ കൺസൾട്ടൻ്റ് ആണ്. രണ്ട് കമ്പനി ഉണ്ട് ഇവിടെ.
ആ ശരി.
അപ്പോൾ ഇങ്ങനെ പോകുന്നു,
ഓ അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു ആ, ഉയർച്ചയിലെത്തി നിൽക്കുകയാണല്ലോ അല്ലേ?
നിൽക്കുന്നു നിൽക്കുന്നു. അതെ,
അപ്പോൾ കൂടുതൽ സെലിബ്രിറ്റി മാനേജ്മെൻറ്റ് വേണ്ടി വരുന്നൊരു സമയമാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും പുള്ളിയുടെ ഒരു നല്ല പ്രൈം ടൈമാണ്.
അല്ലേ? ആ ആ
നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നു. എല്ലാം നല്ല സിനിമകളെല്ലാം ആരാണെങ്കിലും നല്ല സിനിമകൾ വരും. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റ് ആയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും നല്ല സിനിമകൾ പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ആ ആ ആ അതെ അതെ. ഈ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പം കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞതിന് ശേഷം സെലിബ്രിറ്റി മാനേജ്മെൻറ്റ് പറ്റുന്നുണ്ടോ? വേ- ആവശ്യം വരുന്നുണ്ടോ പുള്ളിക്ക്?
അതെ, സുരേഷ് ചേട്ടൻ ഇപ്പോൾ സിനിമകൾ ചെയ്യാനൊരു ഇച്ചിരി കുറവുണ്ടല്ലോ.
ആ
പക്ഷേ തീർച്ചയായിട്ടും സുരേഷ് ചേട്ടൻ അല്ലാതെ തന്നെ നല്ലൊരു ഇതുണ്ടല്ലോ.
ആ ആ ആ ആണല്ലോ ചെയ്യുന്നു.
എല്ലാവർക്കും പ്രിയപ്പെട്ട താരമാണ്. പണ്ട് തൊട്ടേ ഫസ്റ്റ് സൂപ്പർ സ്റ്റാറാണ്. He still staying super star. സിനിമകൾ പുള്ളി ചെയ്യും.
ആ ആ ആ അപ്പോൾ ഇപ്പോൾ ഉണ്ണി ഏതാ പുതിയ വണ്ടി വല്ലതും എടുത്തോ ഈ മാർക്കോയ്ക്ക് ശേഷം?
ഉണ്ണി ആക്ച്വലി ഉണ്ണിക്ക് ഡിഫൻഡറാണ് ഉള്ളത്.
ആ അതെ. ആ
അപ്പോൾ അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നോക്കുന്നുണ്ട്.
ആ അതിൻ്റെ അപ്ഗ്രേഡ് ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാനാ?
സോ ഇപ്പോൾ പുതിയൊരു കുറച്ച് പുള്ളിക്ക് മസ്താങ് പോലത്തെ വണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അങ്ങനെയുള്ള ആ ഓക്കെ ആ ആ
അപ്പോൾ അങ്ങനത്തെ ഒരു റേസിംഗ് ടൈപ്പുള്ള വണ്ടികളൊക്കെ പുള്ളിക്ക് താല്പര്യമുണ്ട്.
ആ
ഇപ്പോൾ ഒരു അപ്ഗ്രേഡേഷൻ നോക്കുന്നുണ്ട് ആക്ച്വലി.
ആ ശരി. ആ ആണല്ലേ?
പോർഷെ കുറച്ച് വണ്ടി ടെസ്റ്റ് ഒക്കെ ചെയ്തു ആക്ച്വലി.
ആ ഓക്കെ. ആ അപ്പോൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും പറയും ഉണ്ണിയുടെ ഒരു വീഡിയോ നമുക്ക് ചെയ്യണം കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വരാം. എന്തുകൊണ്ട് കിയ സെൽറ്റോസ്? കാരണം പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ജീവിച്ചിട്ട് വരുന്ന ഒരു കിയ എന്ന് പറയുന്നത് ചെറിയൊരു പുച്ഛമാണ്.
അതെ,
പക്ഷേ എന്തുകൊണ്ടാണ് കിയയിലേക്ക് എത്തിയത്?
കിയയിലേക്ക് വരാൻ കാര്യം വെച്ചാൽ എനിക്ക് നമ്മുടെ വീട്ടിൽ പണ്ട് തൊട്ടേ വണ്ടികളുണ്ട്. ഞാൻ ഭയങ്കര ടൊയോട്ട ഫാനാണ്.
ആ ആ ആ
ഫാദറും അതെ, ഭയങ്കര നമ്മൾ ഫാമിലി പരമായിട്ട് മൊത്തത്തിൽ ടൊയോട്ട ഫാനാണ്.
ആ
ഞാൻ ഗൾഫിലായിരുന്നപ്പോൾ എനിക്ക് ജപ്പാനീസ് വണ്ടിയിൽ പെജറോ ഉണ്ടായിരുന്നു, പിന്നെ ഹ്യുണ്ടായുടെ ടൂസൺ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഗൾഫിൽ ഈ വലിയ വണ്ടിയിൽ പ്രാഡോ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ വലിയ എസ് യു വി ഓടിച്ചോടിച്ച് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് റിറ്റ്സ് ഉണ്ടായിരുന്നു നാട്ടിൽ.
ആ
അപ്പോൾ ഈ കാറ് വണ്ടി കാർ ഇവിടെ ഒരു ഓടിക്കാൻ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു.
ആ
അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും എനിക്കൊന്ന് അതൊന്ന് മാറണമെന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ പൃഥ്വി പൃഥ്വിയാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് ആക്ച്വലി.
ആണോ? ആ
ആ അപ്പോൾ ഞാൻ പൃഥ്വിയോട് ചോദിച്ചു, എനിക്ക് ഈ ഒരു എസ് യു വി വണ്ടിയാണ്, ഈ പൊക്കമുള്ള വണ്ടിയാണ് അത് താല്പര്യം.
ആ ആ
അപ്പോൾ എങ്ങനെ ചെയ്യാം, ഏത് വണ്ടിയാണെന്ന് നോക്കിയപ്പോൾ പൃഥ്വിയാണ് സജസ്റ്റ് ചെയ്തത്, if you going for a new one, Seltos ഇറങ്ങിയിട്ടുണ്ട്, it's A good one, ഇത് ക്യൂട്ട് വെഹിക്കിൾ, വലിയ എസ് യു വി അല്ല, മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ കുറവാണ്, ട്രൈ കിട്ടുന്നത്.
ആ ആ ആ ആ ആ ആ
പിന്നെ അതിൻ്റെ ഒരു ജി ടി എക്സ് മോഡലുണ്ട്, ഡി സി ടി ട്രാൻസ്.
പൃഥ്വിരാജ് ഇത്തരം വണ്ടികളൊന്നും ഉപയോഗിക്കാത്ത ആളാണെങ്കിലും അതിനെപ്പറ്റിയൊക്കെ നല്ല ധാരണയാണ്.
എന്തും ഓട്ടോമൊബൈൽ രീതിയിൽ എല്ലാം അഗ്രഗണ്യനാണ്, വെരി നോളജാണ്.
ആ ആ ആ
അപ്പം ഇനി നമ്മുടെ ബഡ്ജറ്റും നമ്മുടെ യൂസേജ് പുള്ളിക്ക് അറിയാം.
ആ ആ
അപ്പം അങ്ങനെയാണ് ഞാനിത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്.
ആ ആ ഏത് എത്ര കാലം എടുത്തിപ്പോൾ?
ആക്ച്വലി എനിക്കിഷ്ടപ്പെട്ട ആക്ച്വലി ഇത് ഡി സി ടി മോഡലാണ്. ഇത് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റിൽ എടുത്താണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ്.
ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ്.
ആ, അപ്പോൾ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു, മൂന്ന് വർഷമാകുന്നു.
മൂന്ന് വർഷം, ആ രണ്ടര വർഷം.
ആ, എത്ര കിലോമീറ്റർ ഓടിക്കാണും?
ഫിഫ്റ്റി തൗസൻഡ് ഓലി
ഫിഫ്റ്റി ഓടി. ആ, അപ്പോൾ ഇത് seven speed D C T ആണ്.
seven D C T ആണ്. അതെ,
സി പൊതുവേ ഈ ഡി സി ടിയെ പറ്റി ഒരു കംപ്ലൈൻറ്റ് കേൾക്കാറുള്ളത് അത് ഹീറ്റായി കഴിഞ്ഞാൽ നിന്ന് പോകുന്ന പ്രശ്നമൊക്കെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഒരു പ്രശ്നവും എനിക്ക് സംഭവിച്ചിട്ടില്ല.
ഇല്ല. ആ
അത് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ വേറെ ടെറൈനിലായിരിക്കും. നമ്മുടെ
ആ അല്ല, ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ അതുപോലെ ഓടിക്കഴിയുമ്പോൾ അങ്ങനെ വല്ലപ്പോഴും സംഭവിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിരുന്നു, അങ്ങനെ സംഭവിച്ചാലും ഞാൻ കണ്ടിട്ടുമില്ല.
എനിക്ക് ഞാനും ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുന്നല്ലാതെ ഒരു യൂസർ റിവ്യൂ ആയിട്ടൊന്നും ഞാൻ കണ്ടില്ല.
ആ, കണ്ടിട്ടില്ല. ആ, ഇല്ല.
എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. എനിക്കൊരു വെൽ ഇതായിട്ടാണ് തോന്നിയത്.
ആ, മൈലേജ് എന്ത് കിട്ടുന്നുണ്ടാവും?
നമുക്ക് എനിക്ക് ഹൈവേയിൽ സിക്സ്റ്റീനൊക്കെ കിട്ടുന്നുണ്ട്.
ആ
അതേസമയം ടൗണിലാകുമ്പോൾ സിറ്റിയിലേക്കുള്ളിൽ ഒരു ടെൻ ട്വൽവ് ഒക്കെ ഉള്ളൂ.
ആ ആ
ബട്ട് എനിക്ക് on an average thirteen fourteen നമുക്ക് പിടിക്കാം.
മേടിക്കാം.
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ആ ആ അതെ.
കാരണം ഇത് ടർബോ ആണ്, ഡി സി ടി ആണ്, വൺ പോയിൻറ്റ് ഫോർ ലിറ്ററിൻ്റെ ആണ്.
ആ ആ എന്ത് വിലയായിരുന്നു അന്ന്?
ഞാൻ അന്ന് എടുത്തപ്പോൾ ഇരുപത്തി രണ്ട് സംതിങ് ആയിരുന്നു, ട്വൻറ്റി ടു പോയിൻറ്റ് സംതിങ് ആയിരുന്നു.
ആ, ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വർത്താണോ?
തീർച്ചയായിട്ടും ആ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്, സാറ്റിസ്ഫൈഡ് ആണ്.
ഇതാണ്. ആ ആ
കാര്യം വെച്ചാൽ ഇതിൻ്റെ സർവീസ് കോസ്റ്റ് ആണെങ്കിലും എൻ്റെ റൈഡിങ് കംഫർട്ട് ആണെങ്കിലും പിന്നെ ഈ വണ്ടിയിൽ കയറി ഇരിക്കുന്നവരെല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു.
ആ ആ ആ ആ അതെ, ശരിയാ.
അതാണ് നമുക്ക് ആവശ്യം.
അതെ അതെ അതെ. സർവീസ് കോസ്റ്റ് എത്രയൊക്കെ വരുന്നുണ്ട് ഏകദേശമൊക്കെ?
എനിക്ക് six thousand to seven thousand per year, വേറെ ഒരു ആ പെർ ഇയർ.
ഇത്രേ ഉള്ളൂ പെർ ഇയർ.
അപ്പോൾ എനിക്ക് വേറെ ഒന്നും ഇന്നേ വരെ എനിക്കൊരു ചാർജ് ആയിട്ടില്ല.
ആ, ഓടിക്കൊണ്ടിരിക്കുക.
പിന്നെ പെട്രോൾ അടിക്കുക, ഓടിക്കുക എന്നുള്ളതാണ്.
ആ ആ
പിന്നെ ഞാനിതുവരെ ടയറൊന്നും മാറ്റിയിട്ടില്ല. എനിക്ക് അത്രയും ഒരു എക്കണോമിക്കലായിട്ട് മെയിൻ്റനൻസ് കോസ്റ്റ് എനിക്കൊന്ന് ടൊയോട്ടയും ഒക്കെയാണ് ഇതൊക്കെയാണ്. എനിക്ക് ഇതിപ്പം ഇറങ്ങിയിട്ട് ഇപ്പോൾ ടൂ തൗസൻഡ് നയൻറ്റീനിലല്ലേ സെൽഫ്.
അതെ അതെ. ആ ആ ആ
അപ്പോൾ ഇതുവരെ എനിക്ക് തോന്നുന്നില്ല വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന്.
ഇല്ലില്ല, അത് ഒരു ആരും കുറ്റം പറയാത്ത രണ്ട് വണ്ടികൾ ഒന്ന് കറക്റ്റ് ചെയ്തു. ആരോട് ചോദിച്ചാലും ഒരു കുറ്റവും പറയാനില്ല.
അതെ, സ്മൂത്ത് എഞ്ചിനാണ്, മെയിൻ്റനൻസ് കോസ്റ്റും കുറവാണ്.
ആ ആ ആ ആ ആ
സോ ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യും, ഒരു മീഡിയം ലെവലിലാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ. ഇപ്പം എനിക്കൊന്ന് ഇതിൻ്റെ ഇപ്പം അപ്ഗ്രേഡഡ് അപ്ലിഫ്റ്റ് വന്നല്ലോ, അപ്പോൾ ട്വൻറ്റി ഫൈവിന് മേളിലായി തോന്നി ഇപ്പോൾ ഓൺ റോഡ്.
വന്നു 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 വന്നു. ആ, മേളായിട്ടുണ്ട്. അതെ അതെ അതെ.
ബട്ട് എനിവേ എനിക്ക് എനിക്കൊരു കംഫർട്ടബിൾ വണ്ടിയായിട്ടാണ് തോന്നിയത്.
ആ അതെ. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഇഷ്ടപ്പെട്ട ഫീച്ചർ നല്ല സ്മൂത്ത്നെസ് ആണ്.
ആ ആ
നല്ല സ്മൂത്താണ് വണ്ടി ഓടിക്കാൻ. വളരെ ഒരു എസ് യു വിയുടെ ഫീലും കിട്ടുന്നുണ്ട്, ഒരു കാറിൻ്റെ ഫീലും കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ആ
കാരണം നോർമലി നമ്മൾ പറയും ഒരു എസ് യു വിയിലേക്ക് പോകുമ്പോൾ ഒരു ബോഡി റോൾ ഉണ്ടാവും, അതുണ്ടാവും.
ആ ആ ആ ഇതിന് അത്രയ്ക്കുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നും ഇല്ലല്ലോ, അങ്ങനെ ഒരു ബോഡി റോളിന് മാത്രം അല്ല.
ഇത് അത് അങ്ങനെയൊന്നും ഇല്ല, ഇല്ല ഇല്ല. അതേസമയം നമുക്കൊരു പൊക്ക ഹൈറ്റുള്ള വണ്ടി ഓടിക്കുന്ന ഒരു ഫീലും കിട്ടും.
ആ ആ ആ അതിൽ നല്ല ബോഡി റോൾ.
എനിക്കൊരു ഫോർച്യൂണറും ഉണ്ട് ആക്ച്വലി. അപ്പം അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അത് മാനുവലാണ്, ഇത് ഓട്ടോമാറ്റിക്കാണ്.
ആ ആ ആ അതെ അതെ.
So it's a cute vehicle. അത് നമുക്ക് ഇഷ്ടത്തിന് ഓടിക്കാൻ പറ്റുന്നുണ്ടാണ്.
ആ അതെ. ആ എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്നൊരു ഫീച്ചർ ഉണ്ടോ?
ഇത് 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 ആക്ച്വലി ഫുൾ ഓപ്ഷൻ ആയിരുന്നു ഞാൻ എടുത്തപ്പോൾ.
ആ
പിന്നെ ഈ അഡാസ് ഫീച്ചേഴ്സൊക്കെ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ നമുക്ക് പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ എടുത്തപ്പോൾ ആ
നമ്മൾ എടുത്തപ്പോൾ അത് it's no അത് ഹൈ എൻഡ് മോഡൽ പോലും ഇല്ല, ഫുൾ ഓപ്ഷനിൽ പോലും അതില്ലായിരുന്നു.
ഇല്ല. ആ ഇല്ലായിരുന്നു. ആ
പിന്നെ അഡാസ് ഫീച്ചേഴ്സ്, പിന്നെ വയർലെസ് കാർപ്ലേ ഇല്ല, പുതിയ വേർഷനിലുണ്ട് ഇതല്ല.
ഓ, അതില്ലല്ലേ? അതില്ല. ആ ഉണ്ട്. ആ
അപ്പം അതൊക്കെ ഇതില്ലാത്തതുകൊണ്ടൊരു സംഭവമുണ്ട്.
അതേ ഉള്ളൂ. ആ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ട്.
ആ
ആക്ച്വലി നെക്സ്റ്റ് ഒരു ഇലക്ട്രിക്കിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ ബാറ്ററി, പുതിയ ടൈപ്പ് ബാറ്ററീസ് വരുന്നു.
ആ ആ
ഇപ്പോൾ മഹേന്ദ്രയുടെ പുതിയ വണ്ടി വന്നത്,
അതാണ് ഇപ്പോൾ ഇവിടുന്ന് വന്ന് പോയത്, അതായിരുന്നു.
ആ അപ്പോൾ എനിക്കത് ഇൻട്രസ്റ്റിങ്, നല്ലൊരു കൺസെപ്റ്റായിട്ട് തോന്നിയത്.
ആ ആ ആ ആ ആ
നല്ല ഷേപ്പാണെങ്കിലും അതിൻ്റെ ഒരു പെർഫ ഫീച്ചേഴ്സൊക്കെ നോക്കും, ഫീച്ചേഴ്സ് റിച്ചാണ്.
ആ ആ
പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് ഇറങ്ങി, ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ, ഒരു സിക്സ് മന്ത്സ് കഴിയട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഏഹ്, കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പ്രോസ് ആൻഡ് കോൺസ്.
ആ ആ ആ ആ
അപ്പോൾ ഇതുപോലെ വീഡിയോസ്, യൂസർ റിവ്യൂസ് കാണുമ്പോൾ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുമല്ലോ.
അറിയാൻ പറ്റും. ആ ആ ആ അപ്പോൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളോടൊരു പേടിയൊന്നുമില്ല അങ്ങനൊന്നും?
I wanted to upgrade actually. പക്ഷേ പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല.
ആ ആ
പക്ഷേ ഇപ്പോൾ എല്ലാവരുടെയും പോലെ ഒരു കൺസേൺ, നമ്മൾ ഒരു അത്യാവശ്യത്തിന് പോകുമ്പോൾ എങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റുമോ?
ആ ആ ആ അതെ ആ
ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് സ്ഥലത്തേക്ക് പോകുന്നു, ഇപ്പോൾ എൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഒരുപാട് ട്രാവൽ ചെയ്യുന്നു.
ആ
അപ്പം എനിക്ക് നേരത്തെ കാലത്തെ ആയിരിക്കില്ല ഇന്ന സ്ഥലത്തേക്ക് പോവാന്ന്.
ആ
ഇപ്പോൾ പെട്ടെന്നൊരു മൂന്നാറോ അങ്ങനത്തെ വല്ലതിലേക്ക് ട്രാവൽ ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ അന്നൊക്കെയുള്ള കൺസേൺ ആയിരുന്നു.
ആ ആ ആ
പക്ഷേ ഇപ്പോൾ എനിക്കൊന്ന് വളരെ കോമൺ ആയെന്ന് തോന്നുന്നു ചാർജിങ് സ്റ്റേഷൻ.
അതെ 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 ആയി ആയി ഇപ്പം അത്തരം
ഇപ്പോൾ എൻ്റെ ഫ്ലാറ്റുകളിലാണ്, എൻ്റെ ഫ്ലാറ്റിനടുത്ത് തന്നെ ഒരുപാട് ആ, ഇതായി ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്.
ആയിട്ടുണ്ട്. ആ ഇപ്പം അത്തരം ടെൻഷൻ ടെൻഷനൊന്നും ആവശ്യമില്ല.
അങ്ങനെയൊന്നും ടെൻഷൻ ആവശ്യം.
കുറച്ചൊരു പ്ലാനിങ് വേണമെന്നേ ഉള്ളൂ. കമ്പയർ ടു പെട്രോൾ വണ്ടി ഒരു പ്ലാനിങ് വേണം, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതെ. പിന്നെ ഇപ്പം റേഞ്ചും കൂടുതൽ കിട്ടുന്ന വണ്ടികൾ വന്നു തുടങ്ങി.
പിന്നെ അതെ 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 ഇപ്പം നമ്മൾ വന്നു പോയ ബി സിക്സ് മഹീന്ദ്രയുടെ അദ്ദേഹം പറയുന്നത് ചവിട്ടി പിടിച്ച് ഓടിച്ചിട്ട് ഫോർ എയ്റ്റി കിട്ടി എന്ന് പറയുമ്പം ഫൈവ് ഹൺഡ്രഡ് പ്ലസ് കിട്ടും മര്യാദയ്ക്ക് ഓടിച്ചാൽ.
ഇപ്പോൾ പണ്ട് എനിക്കൊന്ന് ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആയിരുന്നു, ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലേക്ക് നമുക്ക് ആ എന്നാ
അത് മതിയല്ലോ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടാനുള്ള സാധനമുണ്ട്.
മതിയല്ലോ, ധാരാളമാണ്, അത്രയും ധാരാളമല്ലേ.
അതെ, അപ്പം അതുകൊണ്ട് ആവശ്യമൊന്നുമില്ല.
അതെ അതെ,
എന്തായാലും എനിക്കറിയാമായിരുന്നു സംസാ സംസാരിച്ച് തുടങ്ങുമ്പോഴേ ഇതിൻ്റെ ഒരു കുറ്റവും പറയില്ല. കാരണം ഇതിൻ്റെ ഒരു കുറ്റം പറഞ്ഞ് കേൾക്കാനേ ഇല്ല, ഒരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. എത്ര ഓടിയാലും പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് കിയ ഇത്രയും പെട്ടെന്ന് ഇന്ത്യയിലെ വിപണി പിടിക്കാനുള്ള കാരണം. എനിക്ക് വന്ന റീസെയിൽ വാല്യൂവിൻ്റെ കാര്യത്തിൽ ഒട്ടും മോശമാകില്ല എത്ര കാലം കഴിഞ്ഞാലും, അല്ലേ?
ഒട്ടുമില്ല. അല്ലെ, റീസെയിൽ വാല്യൂ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് ആ, ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടികൾക്കാണല്ലോ റീസെയിൽ വാല്യൂ കിട്ടുന്നത്.
ആ ആ ആ ആ ആ ആ
നിരത്തിലുണ്ടാവണം. ഇപ്പോൾ നമ്മൾ മാരുതിക്ക് റീസെയിൽ വാല്യൂ എന്ന് വെച്ചാൽ മാരുതിയുടെ നയൻറ്റീസ് വണ്ടികളും ഇപ്പോൾ നമ്മൾ റോഡിൽ കാണാം.
ആ അതെ അതെ
അതുകൊണ്ടാണല്ലോ അതാണല്ലോ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പം ഇതിപ്പോൾ ഇറങ്ങിയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല.
ആ
അപ്പം അങ്ങനത്തെ ഒരു ടെക്നിക്കലി പ്രോബ്ലം ഇല്ലെങ്കിൽ, മെക്കാനിക്കൽ പ്രോബ്ലംസ് ഇല്ലെന്നുണ്ടെങ്കിൽ അതാണല്ലോ ഒരു റീസെയിൽ വാല്യൂ.
ആ ആ അതെ അതെ
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ടൊയോട്ടോടൊക്കെ കിടപിടിക്കാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണ് കിയ എന്നാണ്.
അതെ അതെ തീർച്ചയായിട്ടും എല്ലാം അതെ.
പിന്നെ കിയ വന്നത് ലേറ്റ് ആയെന്നേ ഉള്ളൂ, വന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന് പറഞ്ഞ പോലെ.
അത് മാത്രമല്ല, ഇന്ത്യയിലെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഫസ്റ്റ് ഇയറിൽ ലാഭം ഉണ്ടാക്കിയ ഒരേ ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. ഫസ്റ്റ് ഇയറിൽ ലാഭം ഉണ്ടാക്കി, അതുകൊണ്ട് മോശമല്ല, ഇന്ത്യക്കാരെ സ്വീകരിച്ചു തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും thank you so much. അപ്പം ഈ പറഞ്ഞ പോലെ സെലിബ്രിറ്റി മാനേജ്മെൻ്റ് ഒക്കെ ഗംഭീരമായിട്ട് പോട്ടെ.
Thank you so much. Thank you thank you sir, thank you.
Thank you. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു ഫീഡ്ബാക്കാണ് എനിക്ക് തോന്നുന്നത് മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ബി ഇ സിക്സിയിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. എന്തായാലും കേരളം അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ബി ഇ സിക്സി പോലുള്ള വാഹനങ്ങൾ കൊണ്ട് നിറയുമെന്നുള്ള സംശയമില്ല. കാരണം അത്രയും ഗംഭീരമായ ലുക്കാണ്. അങ്ങനെയുള്ള വാഹനങ്ങൾ കൃത്യമായിട്ട് പരീക്ഷിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഓക്കെ, റോഷോയിൽ ചെന്ന് പി പി എഫ് ചെയ്യുക. ഇപ്പം നമ്മൾ കണ്ട ഈ ഒരു ബ്ലാക്ക് സിക്സ് ഒക്കെ ആണെങ്കിലും പി പി എഫ് ചെയ്താൽ വളരെ ഗംഭീരമായിരിക്കും. അത്തരത്തിലുള്ള വാഹനങ്ങൾക്കാണ് ഏറ്റവും പറ്റുന്ന പി പി എഫ്, അതായത് വലിപ്പമുള്ള വാഹനങ്ങൾക്ക്. അപ്പോൾ റോഷോയുടെ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, വിളിച്ച് നോക്കുക, ചെന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.